പ്രഭാതത്തിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന തലത്തിലായിരിക്കത്തില്ല ഉച്ചക്ക് നിന്നോട്ടാണുണ്ട് നമസ്കാരം ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഹൃദ്യമായ നിമിഷങ്ങളിൽ ഒന്നാണ് എന്ന കാര്യത്തിൽ അതൊരു സംശയവുമില്ല മയുടേ ജീവിതം കൊണ്ട് എപ്പോഴോ എൻ്റെ ഏകാന്തതയിൽ ഇരുന്ന് എഴുതിയ കുറച്ച് വരികൾ പിന്നീട് സമൂഹം ഏറ്റെടുത്തു ഒരു പ്രിയപ്പെട്ട മലയാളത്തിന്റെ ഏറ്റവും വലിയ സംവിധായകൻ അത് ഏറ്റെടുത്തു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന്റെ പതിനാല് വർഷങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ പുസ്തകത്തിന്റെ പിന്നാലെ അലഞ്ഞ് നടന്ന് അത് ചിത്രീകരിച്ച് നമ്മുടെ മുമ്പിൽ സമ്മാനിച്ചിരിക്കുക ആ അനുഗ്രഹം തുടർന്ന് പോകുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ മ്യൂസീഷ്യൻ നമ്മളോടൊപ്പം ആ സിനിമയിൽ പങ്കുചേരുന്നു അത് അദ്ദേഹത്തോടൊപ്പം ഈ വീതി പങ്കിടാൻ എനിക്ക് അവസരം കിട്ടുന്നു ഇതിൽ പല എന്താണ് ഒരു എഴുത്തുകാരന് ലഭ്യമാവേണ്ടത് മാർച്ച് ഇരുപത്തിയെട്ടിന് നിങ്ങളുടെ മുമ്പിലേക്ക് സിനിമ വരികയാണ് കൂടുതൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് കാരണം ഞാൻ ആ സിനിമ കണ്ടു എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എല്ലാ വായനക്കാരനെ പോലെ എനിക്കും കുറച്ച് ടെൻഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു എന്താണ് ഞാൻ എഴുതി വെച്ചതിൽ നിന്ന് എത്രത്തോളം സിനിമ ഹോളിലേക്ക് വരാൻ കഴിയും നമ്മുടെ സങ്കല്പത്തിന് മുകളിൽ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ ഒരു ചെറിയ സംശയം സംശയമുണ്ടായിരുന്നു പക്ഷെ സിനിമ കണ്ടപ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മനോഹരമായ ഉജ്ജ്വലമായ ലോകോത്തരമായ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു എഴുത്തുകാരൻ എന്നാലും എനിക്ക് കൂടി നിങ്ങളോട് പറയാൻ കഴിയും ബ്ലസ്സി എന്ന സംവിധായകൻ പൃഥ്വിരാജ എന്ന അഭിനേതാവ് ഏവർ കുമാർ എന്ന് പറയുന്ന വലിയ സംഗീതജ്ഞൻ സുനിൽ ക്യാമറ നാല് കാര്യങ്ങൾ ഉറപ്പായിട്ടും ആ സിനിമയെ ഉച്ചരങ്ങളിൽ ഉച്ചരങ്ങളും ആക്കുമെന്ന കാര്യത്തിൽ അതൊരു സംശയവുമല്ല നിങ്ങളെതിരെയും ആ സിനിമ കാണാൻ വേണ്ടി ക്ഷണിക്കണം താങ്ക് യു Coming back to Malayalam after Yoda, I did a small movie with before. But this is a musician, a music composer's movie in a way. So much in real estate to compose. And I feel honored to work with Mr. Blessed. Mr. Ben and the whole team, they, they have given their soul to this movie and looking at them reaffirms really my faith in cinema. Um, he's made a Malayalam Lawrence of <laughs> വെബ്സൈറ്റിൽ ഇനോബറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ റോമാൻസ് അങ്ങനെ ക്ഷണിക്കുന്നു പിന്നെ സ്വീകരണത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഒരു മീഡിയയിൽ ഒഫീഷ്യലായിട്ട് സംസാരിക്കുന്നതിന് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ ഞാൻ നന്ദിയോടെ സഹകരണം ചെയ്യാം ഈ ഇത്തരത്തിലൊരു വെബ്സൈറ്റ് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ് എന്തുകൊണ്ട് ഒരു വെബ്സൈറ്റ് എന്ന് പലരും ചോദിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലെ പ്രവർത്തനങ്ങൾ അണിയറ പ്രവർത്തകർ ഒക്കെ ചെയ്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് കൂടുതലായിട്ട് ലോകം അറിയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ വെബ്സൈറ്റിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട ആ മസറയും ഡെസേർട്ടും പ്രഭാതത്തിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന തരത്തിലായിരിക്കത്തില്ല ഉച്ചയ്ക്ക് നിങ്ങൾ കാണുമ്പോൾ ഈവനിങ്ങിൽ കാണുമ്പോൾ മറ്റൊരു ലൈറ്റിൽ ഈവനിങ് ലൈറ്റിലായിരിക്കും കാണുക രാത്രിയിൽ കാണുമ്പോൾ രാത്രിയുടെ ഡെസേർട്ടിനെ കാണാൻ കഴിയും എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് ചിലപ്പോൾ അപൂർവമായി സംഭവിക്കുന്ന ഒന്നായിട്ടാണ് എനിക്ക് കരുതുന്നത് അത് ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ റഹ്മാൻ സാറ് എത്തി ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ് തീർച്ചയായിട്ടും വളരെ കൗതുകത്തോടുകൂടി അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളത് പ്രസൻ്റ് ചെയ്യുന്നത് ഒപ്പം തന്നെ ഇതിൻ്റെ മ്യൂസിക് ലോഞ്ച് നമ്മൾ മാർച്ച് ടെൻത്തിന് അത്ലറ്റ്സ് കൺവെൻഷൻ സെൻ്ററിൽ വച്ച് നടത്തുകയാണ് അതിനും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് അത് തീർച്ചയായിട്ടും റഹ്മാൻ സർവ്വ നേരിട്ട് അത് അവതരിപ്പിക്കുന്നു അദ്ദേഹത്തിൽ നിന്ന് യഥാണ്ട് ഒരു ഈ പലപ്പോഴും ചിന്തിച്ചുകൊണ്ടുണ്ട് ഇങ്ങനെ ഒരു സിനിമയ്ക്കൊരു മ്യൂസിക്കൽ സാധ്യതയെക്കുറിച്ച് പലരും സംശയത്തോടു കൂടി ചോദിക്കും മ്യൂസിക്കലിൻ്റെ ഒരു റീൽ റെക്കോർഡിങ്ങാണ് പക്ഷെ ഇത്രയധികം പാട്ടുകൾ ഈ സിനിമയ്ക്ക് ഉണ്ടാവുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ട് എനിക്ക് എനിക്കൊന്ന് ഞാനൊരു ഒരു പാട്ടിന് വേണ്ടിയാണ് സാറിനെ ഞാൻ സമീപിച്ചത് പക്ഷെ അത് പല പല ഘട്ടങ്ങളിലായിട്ട് പല പല രീതിയിൽ അത് പല പല റീൽ റെക്കോർഡിങ്ങിൻ്റെ ഏതാണ്ട് ഒരു വലിയൊരു പാട്ടുകളൊക്കെ നമുക്ക് എത്ര നമുക്ക് പിന്നീട് പറയാം അത് സാറ് നേരിട്ട് അവതരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വലിയ ഇവന്റ് മാർച്ച് ടെൻത്തിന് നടക്കുകയാണ് അതിനും നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഒപ്പം തന്നെ ഇവിടെ ഇത്രയും സമയം നമുക്ക് വേണ്ടി ചിലവിട്ട പിന്നെ സാർ എല്ലാവരോടും നിങ്ങളെല്ലാവരോടുകൂടെ നന്ദിയും സ്നേഹവും അറിയിക്കും താങ്ക് യു Oh, that the website changes. <laughs> 10th uh, march 10th is the music launch not just the music launch it's actually launching the film and launching his dream the team's dream and thank you so much at least it.